യു.എസ് മുന്നോട്ടുവച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ച ഇസ്രയേൽ. റമദാൻ മാസത്തിൽ മുഴുവൻ വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കുന്നതാണ് കരാർ. പഴയ കരാറിന്റെ കാലാവധി കഴിഞ്ഞതിന് പിന്നാലെയാണ് യു.എസ് പുതിയത് മുന്നോട്ടുവച്ചതും ഇസ്രയേൽ അത് അംഗീകരിച്ചതും. അതേസമയം യു.എസ് മുന്നോട്ടുവച്ച കരാറിനോട് ഹമാസ് പ്രതികരിച്ചിട്ടില്ല. പുതിയ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമ്പോൾ ബന്ദികളിൽ പകുതിപ്പേരെ ഹമാസ് വിട്ടയക്കണമെന്നാണ് വ്യവസ്ഥ. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ഇത്തരത്തിൽ വിട്ടയക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. ബാക്കിയുള്ളവരെ അന്തിമ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷം വിട്ടയച്ചാൽ മതിയാകും. എന്നാൽ റംദാനിൽ വീണ്ടും യുദ്ധം തുടങ്ങുമോയെന്നാണ് ഗാസ നിവാസികളുടെ ആശങ്ക. ഗാസ യുദ്ധത്തിൽ ഇതുവരെ 48,388 പേർ മരിച്ചുവെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 1,11,803 പേർക്കാണ് പരിക്കേറ്റത്. ആയിരക്കണക്കിന് പലസ്തീനികളെ കാണാതായിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്ക് ആയുധങ്ങളുമായി പോകുന്ന കപ്പലുകൾ തങ്ങളുടെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നത് തടയുമെന്ന് ദക്ഷിണാഫ്രിക്ക, മലേഷ്യ, കൊളംബിയ എന്നീ രാജ്യങ്ങൾ അറിയിച്ചു. മൂന്ന് രാജ്യങ്ങളിലെയും ഭരണകർത്താക്കളാണ് ഇത് സംബന്ധിച്ച് പ്രധാന തീരുമാനം കൈക്കൊണ്ടത്. ഇസ്രയേലിലേക്ക് സൈനിക സാമഗ്രികൾ കൊണ്ടുപോകുന്ന കപ്പലുകൾ തങ്ങളുടെ തുറമുഖങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് തങ്ങൾ തടയും. മാനുഷിക നിയമങ്ങളുടെ കൂടുതൽ ലംഘനങ്ങൾ സാധ്യമാക്കുന്ന എല്ലാ ആയുധ കൈമാറ്റങ്ങളും തങ്ങൾ തടയും. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമഫോസ, മലേഷ്യൻ പ്രധാനമന്ത്രി Anwar Ibrahim, Colombian president Gustavo Petro എന്നിവർ ഈ ആഴ്ച ഫോറിൻ പോളിസി മാഗസിനിൽ പ്രസിദ്ധീകരിച്ച സംയുക്ത ലേഖനത്തിൽ എഴുതി. എന്നാൽ ഗാസയിലെ ഒന്നാം ഘട്ട വെടിനിർത്തൽ നീട്ടാനുള്ള ഇസ്രയേലിന്റെ നിർദ്ദേശം തള്ളി ഹമാസ് രംഗത്തെത്തി. രണ്ടാം ഘട്ടത്തിന് തയ്യാറാണെങ്കിലും നിലവിൽ അത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നില്ല എന്നാണ് ഹമാസിന്റെ പ്രതികരണം. ജനുവരി 19-ന് ഗാസയിൽ നിലവിൽ വന്ന ആറാഴ്ചത്തെ ആദ്യഘട്ട വെടിനിർത്തലിന്റെ കാലാവധി ഇന്ത്യൻ സമയം ശനിയാഴ്ച അവസാനിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഹമാസ് നിലപാട് വ്യക്തമാക്കിയത്. 33 ഇസ്രയേലി ബന്ദികളെയാണ് ഹമാസ് ആദ്യഘട്ടത്തിൽ കൈമാറിയത്. ഇതിൽ 8 ബന്ദികൾ കൊല്ലപ്പെട്ടിരുന്നു. 2000-ത്തോളം പലസ്തീനിയൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിച്ചു. 60-ലേറെ പേർ ബന്ദികൾ ഗാസയിലുണ്ടെന്ന് കരുതുന്നു. ഇവരെ 6 ആഴ്ച നീളുന്ന രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിക്കാനായിരുന്നു ധാരണ. ശേഷിക്കുന്ന ബന്ദികളിൽ പകുതിയിലേറെ പേരും കൊല്ലപ്പെട്ടെന്നാണ് നിഗമനം. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് ഇത്ര വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ഹമാസ് നേതാവ് മൂസ അബു മർസൂക്കും പറഞ്ഞു. ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് പിന്തുണ നൽകിയത് തെറ്റായിപ്പോയി ഖത്തറിലെ ഹമാസിന്റെ വിദേശകാര്യ വിഭാഗം തലവനായ മർസൂക്ക് വ്യക്തമാക്കി. ന്യൂയോർക്ക് ടൈംസിനോടാണ് ഇക്കാര്യം അദ്ദേഹം വിശദീകരിച്ചത്. ഇസ്രയേൽ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ 1200-ലേറെ പേരെയാണ് അന്ന് ഹമാസ് വധിച്ചത്. 200-ലേറെ പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ പ്രത്യാക്രമണത്തിൽ 40,000 പേർ കൊല്ലപ്പെട്ടതിന് പുറമെ ഇസ്മയിൽ ഹനിയ, യഹിയ സിൻവാർ തുടങ്ങിയ ഹമാസ് നേതാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതായും ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചു. അതിനിടെ ജോ ബൈഡന് പിന്നാലെ ഇസ്രയേലിന് അധിക ആയുധ സഹായവുമായി നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഏകദേശം $3 മില്യൺ വില വരുന്ന ആയുധങ്ങൾ കൈമാറാനാണ് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. $3 മില്യൺ ബോംബുകൾ, ഡിമോളിഷിംഗ് കിറ്റുകൾ, മറ്റായുധങ്ങൾ എന്നിവ ഇസ്രയേലിന് വിൽക്കാൻ US state department അംഗീകാരം നൽകിയതായി വെള്ളിയാഴ്ച പെന്റഗൺ അറിയിച്ചു.
35,500-ലധികം MK-84 BLU-117 ബോംബുകളും $2.04 ബില്യൺ വിലമതിക്കുന്ന 4000 പ്രഡേറ്റർ വാർഹെഡുകളും ഇസ്രയേലിന് വിൽക്കുന്നതായാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾക്കായി പ്രതിരോധ വസ്തുക്കളും പ്രതിരോധ സേവനങ്ങളും ഇസ്രയേൽ സർക്കാരിന് ഉടനടി വിൽക്കേണ്ട അടിയന്തര സാഹചര്യമുണ്ടായതിനാൽ വിൽപ്പന സംബന്ധിച്ച് കോൺഗ്രസിൽ അവലോകനം നടത്തിയിട്ടില്ലെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ അറിയിച്ചു. അടുത്ത വർഷത്തോടെ ഇവയുടെ ഡെലിവറികൾ ആരംഭിക്കുമെന്നാണ് സൂചന. ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രയേൽ ഉപയോഗിച്ച ഭൂരിഭാഗം ആയുധങ്ങളും അമേരിക്ക സമ്മാനിച്ചവയായിരുന്നു. അടിയന്തര സാഹചര്യമെന്ന ന്യായീകരണം ഉപയോഗിച്ച് 2028 മുതൽ ഇസ്രയേലിന് 675.7 മില്യൺ ഡോളറിന്റെ യുദ്ധോപകരണങ്ങൾ വിൽപ്പന നടത്താൻ റൂബിയോ അംഗീകാരം നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.